മമ്പാട് പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഒരുമ മെഗാ ബിരിയാണി ചലഞ്ച് ജനം ഏറ്റെടുത്തു. മമ്പാടിന്റെ കാരുണ്യത്തിൽ പൊതിഞ്ഞത് നാൽപ്പത്തി അയ്യായിരത്തോളം ബിരിയാണി പൊതികൾ. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ധനശേഖരണാർത്ഥമാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്.
മമ്പാട് പാലിയേറ്റീവ് നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ച് ജനം ഏറ്റെടുത്തപ്പോൾ പിറന്നത് മമ്പാട് ജനകീയ കൂട്ടായ്മയുടെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും കാരുണ്യത്തിന്റെയും പുതിയ ചരിത്രമാണ്. ബിരിയാണി ചലഞ്ചിനായി നാടും നാട്ടുകാരും ഒഴുകിച്ചേർന്നപ്പോൾ കാരുണ്യത്തിന്റെ രുചിയുള്ള ബിരിയാണിയുടെ ഗന്ധം ചാലിയാർ തീരത്ത് വീശിയടിച്ചു. അൻപത് ക്വിന്റൽ അരി ഉപയോഗിച്ച് തയ്യാറാക്കിയ നാൽപ്പത്തി അയ്യായിരം ബിരിയാണി പൊതികളാണ് മഞ്ചേരി മുതൽ വഴിക്കടവ് വരെ മണിക്കൂറുകൾക്കകം എത്തിച്ചത്.
ഞങ്ങൾ രണ്ട് മാസത്തോളമായിട്ട് വിഭവ സമാഹരണത്തിലായിരുന്നു. നമ്മളെ നാട്ടിലുള്ള ആളുകളൊക്കെ കണ്ടിട്ടും മറ്റ് വിദേശത്തുള്ള നമ്മുടെ നാട്ടുകാരൊക്കെ ആയിട്ടുള്ള സംഘടനകളൊക്കെ സഹായിച്ചിട്ടാണ്, ജനങ്ങൾ മൊത്തം എല്ലാവരും ഇതിൽ പങ്കുചേർന്നിട്ടാണ് നമ്മൾ ഇതിലുള്ള വിഭവങ്ങളൊക്കെ സമാഹരിച്ചിട്ടുള്ളത്. അതെ, ഒരു പൊതിക്ക് നൂറ് രൂപ വെച്ചിട്ട് കിട്ടുന്ന അത് അതിൽ കൂടുതലായിട്ട് സംഭാവനയായിട്ട് തരുന്നതും പാലിയേറ്റീവിന്റെ ഒരു വർഷത്തെ പ്രവർത്തന ഫണ്ടായിട്ട് നമുക്ക് കിട്ടാവുന്നതാണ്.
ഞങ്ങളെ ഈ പരിപാടി എന്ന് പറഞ്ഞാൽ പാലിയേറ്റീവ് സംവിധാനം, അതിൻ്റെ കീഴിൽ ഒരുപാട് രോഗികൾ അവസരമായി കിടക്കുന്നുണ്ട്. അവരെ സഹായിച്ചു പോരുകയാണ്. ആ സഹായത്തിന് ഇനിയും ഒരു കരുത്ത് അല്ലെങ്കിൽ സാമ്പത്തികമായി കുറച്ചുകൂടി മെച്ചപ്പെട്ട രൂപത്തിലുണ്ടെങ്കിൽ അവർക്ക് വേണ്ട രൂപത്തിലുള്ള പരിചരണം കൊടുക്കാൻ കഴിയും. അപ്പൊ ഇങ്ങനെ പൈസ സ്വരൂപിക്കാൻ വേണ്ടി കണ്ടെത്തിയുള്ള ഒരു മാർഗമാണ്.
മമ്പാട്ടിലെ നാൽപ്പത്തിരണ്ടോളം ക്ലബ്ബുകളും കുടുംബശ്രീ പ്രവർത്തകർ, പാലിയേറ്റീവ് പ്രവർത്തകർ, ഓട്ടോ തൊഴിലാളികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, N S S, N C C തുടങ്ങി വിവിധ സന്നദ്ധ സംഘടനകൾ, വ്യാപാരി വ്യവസായികൾ, പ്രദേശവാസികൾ തുടങ്ങി എല്ലാവരും അണിചേർന്നപ്പോൾ ബിരിയാണി പൊതികൾ വീടുകളിൽ എത്തിക്കുവാൻ നിഷ്പ്രയാസം സാധ്യമായി. മലബാറിന്റെ തനിമയാർന്ന രുചിക്കൂട്ടുകൾ തയ്യാറാക്കുന്ന മമ്പാട്ടിലെ അൻപത്തിയെട്ട് പാചക വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് ഇരുന്നൂറ് ചെമ്പ് ബിരിയാണി തയ്യാറാക്കിയത്. പാചകവും പാക്കിങ്ങും വിതരണവും എല്ലാം സൗജന്യമായതോടെ സേവനത്തിന്റെ പുതുമാതൃകകളും മമ്പാട്ടുകാർ കാഴ്ചവെച്ചു.
ഇത് പാലിയേറ്റീവിന്റെ വിജയത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതിനെല്ലാം സഹകരിച്ചത്. ഞങ്ങൾ അൻപത്തിയെട്ട് പാചകക്കാരുണ്ട്. ഈ പാചകക്കാർ മുഴുവനും പിന്നെ ഊണും ഉറക്കും ഒഴിച്ചിട്ട് ഇതിനു വേണ്ടിയിട്ട് സഹകരിച്ചതും ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചതും ഒരു നയാ പൈസ പോലും കൂലിയില്ലാതെ, കൂലി വാങ്ങുകയാണെങ്കിൽ നാല് ലക്ഷം രൂപ ഇതിന് കൂലി ഉണ്ടാവും. അത് സംഭാവനയായിട്ട് ഇതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ഇരുന്നൂറ് ചെമ്പാണ് ഞങ്ങൾ പാകം ചെയ്യാൻ വേണ്ടി ഇതിന് ഉപയോഗിച്ചത്. അതെല്ലാം സംഭാവന തന്നതാണ്. മാത്രമല്ല അൻപത് കിൻഡൽ അരി നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി അയ്യായിരം പാക്കറ്റാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അതിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ബാലൻസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
നൂറ് രൂപ നിരക്കിലാണ് ബിരിയാണികൾ വിതരണം ചെയ്തത്. പാലിയേറ്റീവ് രോഗികൾക്കായി അൻപത് ലക്ഷത്തോളം രൂപ കണ്ടെത്തുകയാണ് ലക്ഷ്യം. മമ്പാട് പാലിയേറ്റീവ് ചെയർമാൻ യൂസഫ് എം വിയും സെക്രട്ടറി മുഹമ്മദ് എന്നിവരുടെ കീഴിൽ കെ ഷാജഹാൻ കൺവീനറായും വി പി ഷബീറുദ്ദീൻ ചെയർമാനായും ധനശേഖരണ കമ്മിറ്റിയാണ് ബിരിയാണി ചലഞ്ചിന് നേതൃത്വം നൽകിയത്.
S S Gold, pure gold. S S Group, Nilambur.